അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സൗദയുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര തികച്ചും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് അവൾക്ക് സമ്മാനിച്ചത്. നവാസും മക്കളും പിന്നെ അത് ശീലമായതുകൊണ്ട് അവർക്ക് യാതൊരു പ്രോബ്ലമേ ഇല്ല. അങ്ങനെ അത് ഫ്ലൈറ്റിനകത്തേക്ക് സൗദ കയറി ചെല്ലുന്നു. പഠിച്ചോനെ, ആദ്യമായിട്ടാണ് ഞാൻ ഇത് കാണുന്നത്, ഇത്ര തൊട്ടടുത്തുനിന്ന് ഇതിൽ കയറുന്നത്. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള അനുഭവങ്ങളാണ് അവൾക്ക് സമ്മാനിച്ചത്. കയറി വരുമ്പോൾ തന്നെ സ്വീകരിക്കുവാൻ വേണ്ടി എയർ ഹോസ്റ്റസ് അവിടെ കാത്തിരിക്കുന്നു. എല്ലാവരോടും പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ആ ഒരു രംഗം അത് ശരിക്കും സൗദക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി. പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരെയും വരവേൽക്കുന്ന ആ ഒരു രംഗം. ഓരോ നിർദ്ദേശങ്ങൾ എയർ ഹോസ്റ്റസ് നൽകുന്നു. അതോടൊപ്പം തന്നെ അല്പസമയം കഴിഞ്ഞപ്പോൾ എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ഇടുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. സൗദ, നവാസിന്റെ വിളി. എന്താ പേടിയുണ്ടോ? പേടിയൊന്നുമില്ല. പിന്നെന്താ? അല്ല, ആദ്യമായിട്ടായിട്ട്. ഹേയ്, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇറങ്ങുമ്പോൾ കയറുമ്പോഴും ഒന്ന് ബെൽറ്റ് ഇടാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ എന്തെങ്കിലും കുലുക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ മാത്രം ഒന്ന് ബെൽറ്റ് ഇടാൻ വേണ്ടി പറയും. അങ്ങനെയൊക്കെ തന്നെ, നോ പ്രോബ്ലം. പിന്നെ എല്ലാം പടച്ച റബ്ബിൻ്റെ കാവൽ. അതിപ്പോൾ നമ്മളെ ഭൂമിയിലൂടെ പോകുന്ന വാഹനമാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയല്ലേ. നമ്മൾ ചെല്ലാനുള്ളതൊക്കെ ചെല്ലി കയറുക, അതന്നെ അള്ളാഹുവിൻ്റെ കാവൽ. പിന്നെന്ന് വെച്ചാൽ പടച്ച റബ്ബിൻ്റെ തീരുമാനം പോലെയാണല്ലോ. ഹേയ് ഇക്ക, ആ കാര്യത്തിലൊന്നും എനിക്ക് പേടിയില്ല. അള്ളാഹു എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ വിചാരിച്ചിട്ടുള്ളത് അതുപോലെ വരുമല്ലോ. എനിക്കതൊന്നൊരു പ്രശ്നമേ അല്ല. എങ്കിലും ഇക്ക, ഞാൻ വിചാരിച്ചതിനേക്കാളും എത്രയോ വലിയ സ്വപ്നമാണ് എൻ്റെ സാക്ഷാത്കരിക്കുന്നത്. ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഇതൊന്നും. ഏയ്, അതൊക്കെ ഇപ്പം എന്താ, ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത സ്വപ്നം നമ്മുടെ ഉംറയ്ക്ക് വേണ്ടി പോകണം കേട്ടോ. മക്ക മദീനൊക്കെ കാണണം, അതാണ് ഏറ്റവും വലിയ ഡ്രീം. അത് സാക്ഷാത്കരിക്കാൻ പോകണം ഇൻഷാ അല്ലാ. ഇക്ക, ഈ ഫ്ലൈറ്റിലുള്ളവരൊക്കെ പാവം തോന്നും. അതേടി, ഈ ഫ്ലൈറ്റിൽ ഒരുപാട് ആളുകൾ വേദനയോടെ വിഷമത്തോടെയാണ് കയറി വരിക. അതായത് കൂട്ടുകാരെയും കുടുംബങ്ങളെയും സ്വന്തം ഭാര്യയും ഉമ്മയെയും ഉപ്പയും മക്കളെയൊക്കെ വിട്ട് അവർ പ്രവാസ ലോകത്തേക്ക് ജോലി ചെയ്യാൻ വേണ്ടി പോകുകയാണ്. എല്ലാം ഉപേക്ഷിച്ച പ്രവാസി. അതെ, ഈ ഒരു ഫ്ലൈറ്റിൽ ആ ഒരു പോക്കിൽ അവർ വളരെയധികം സങ്കടത്തിലായിരിക്കും. പക്ഷെ എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, ഫാമിലി കൂടെയുള്ളവർ അവരെയൊക്കെ നല്ല ഹാപ്പി ആയിരിക്കും. ഇക്ക പാവല്ലേ, ഒരുപാട് പ്രവാസികളെ തനിച്ച് ജീവിക്കുന്നവർ, നാടിനും വീടിനും വേണ്ടി കഷ്ടപ്പെടുന്നവർ, ജീവിതത്തിലെ പ്രാരാബ്ദങ്ങൾ എല്ലാം തലയിലേറ്റി കുടുംബങ്ങളെയും ബന്ധങ്ങളെയും എല്ലാം ഒഴിവാക്കി വരുന്നവർ പാവാണല്ലേ? അതേടി, അൽഹംദുലില്ലാ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്. അവരൊക്കെ മനസ്സിനുള്ളിൽ ഒരുപാട് ഭാരവുമായിട്ടാണ് ഈ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാവുക. അതെ, കിളിക്കൊഞ്ചൽ മാറാത്ത തൻ്റെ പിഞ്ചു പൈതങ്ങളും ഉമ്മയും ഉപ്പയും ഭാര്യയും സഹോദരങ്ങളും എല്ലാവരെയും വിട്ടിട്ട് പോരുന്ന ഒരു ദയനീയമായ രംഗം. അതനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയൂ. സൗദിയും നവാസും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഫ്ലൈറ്റ് ഇതാ ഉയർന്ന് പൊങ്ങി.
ആയിരക്കണക്കിനടി ഉയരത്തിലേക്ക് പൊങ്ങുന്നു. സൗദ, നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ? ആ, ചെറുതായിട്ട് എന്തോ ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ. ആ അതെ, ഇപ്പോൾ നമ്മൾ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൊങ്ങി പൊങ്ങി കുറേ കഴിയുമ്പോഴേ ഫ്ലൈറ്റ് ലെവലാവും. അപ്പം നമുക്ക് ആയിരക്കണക്കിന് അടി മുകളിലൂടെ ആയിരിക്കും നമ്മളുടെ യാത്ര. പിന്നെ നമുക്കൊന്നും അറിയില്ല. ഇപ്പോൾ എന്ത് തോന്നുന്നു? ഇപ്പോൾ എന്താ ഒന്നും, ഫ്ലൈറ്റ് ഇങ്ങനെ പൊങ്ങുന്ന പോലെ തന്നെയാണ് തോന്നുന്നത്. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് നിൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയിലെ അനുഭവങ്ങൾ അല്ലേ? എങ്ങനെയുണ്ട്? കഴിഞ്ഞിട്ടില്ലല്ലോ. ആ അതെ, എന്തായാലും മാഷാ അല്ലാ, അത്ഭുതമായിരിക്കുന്നു. ഉയർന്നു പൊങ്ങുമ്പോൾ കാണുന്നില്ലേ താഴെയുള്ള ആ ഒരു കാടും മലകളും കുന്നുകളും വീടുകളും അതെല്ലാം ചെറുതായി ചെറുതായി അതാ പറ്റിയങ്ങ് ഇല്ലാതായി പോകുന്ന പോലെ. പിന്നീട് ദൂരെ നിന്ന് കാണുന്ന ആ ഒരു കാഴ്ച, ഒരു ഭാഗത്ത് കടല്, ഒരു ഭാഗത്ത് പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും മറ്റും. അതെ, കടലും കരയുമാണ് ആ വേർപെട്ട് കാണുന്നത്. മുക്കാൽ ഭാഗത്തോളം കടലാണല്ലോ, കാൽ ഭാഗമല്ലേ കരയുള്ളൂ. ദാ കണ്ടില്ലേ, ആ ഒരു ലൈൻ കാണുന്നില്ലേ? ശരിക്കും എന്തൊരു അത്ഭുതമാണല്ലേ. മാഷാ അല്ലാ, എല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്ത് എന്ന് തന്നെ പറയാം. എന്നാലും പടച്ച റബ്ബ് മനുഷ്യന്മാർക്ക് ഇതൊക്കെ കണ്ടുപിടിക്കുവാനുള്ള കഴിവ് കൊടുത്തിട്ടല്ലേ, അല്ലെങ്കിൽ എന്തായിരിക്കില്ലേ? എന്തായാലും മാഷാ അല്ലാ, വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്. ശരിക്കും സൗദ അത് ശരിക്കും ആസ്വദിക്കുകയാണ്. എന്നാൽ പുത്തൻവീട് തറവാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞതേയില്ല. ഒരു പക്ഷേ അറിഞ്ഞിരുന്നെങ്കിൽ നവാസിന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുമായിരുന്നു. സൗദിയും ഒന്നും അറിയുന്നില്ല. സൗദിയും നവാസും മക്കളും അവരുടെ പുതിയ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. എന്താണെന്നറിയില്ല, നാട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ജീവിതാനുഭവമാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. സൗദ, ആ എന്തേക്കാ, നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? നമ്മളിപ്പോൾ ഇതാ മേഘങ്ങൾക്കിടയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെങ്ങനെയുണ്ട്? ഇപ്പോൾ എന്ന് വെച്ചാൽ ശരിക്കൊരു ചെയറിലൊക്കെ ഇരിക്കുന്ന ഫീൽ തന്നെയാണ്. ഒന്നുമില്ല. ആ ഒന്നുമില്ലല്ലേ. ഇനിയിപ്പോൾ ഒരുപാട് ദൂരം ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ യാത്ര. ഈ സമയത്ത് നമുക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്ന പോലെയൊക്കെ ഉണ്ടാവും. ഉണ്ടോ നിനക്ക്? കണ്ടില്ലേ, ഫ്ലൈറ്റിലുള്ള എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞു. ആ ചില ആളുകൾ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ തന്നെ ഉറങ്ങിയിട്ടുണ്ട്. ആ അവർക്ക് അവരുടെ ഒരു മനസ്സ് അങ്ങനെയായിരിക്കും. എന്താ ഉറക്കം വരുന്നുണ്ടോ? ദേ മക്കളൊക്കെ ഉറങ്ങി തുടങ്ങിട്ടോ. അല്ലെങ്കിലും ഒരുപാടങ്ങ് യാത്ര ചെയ്യുമ്പോൾ അറിയാതെ എല്ലാവരും കുറച്ച് സമയം അങ്ങ് ഉറങ്ങിപ്പോകും. ഇപ്പൊ നമ്മൾ മേഘത്തിനിടയിലൂടെ ഒന്നും കാണുന്നില്ലല്ലോ. ഒരുപാട് ഒരുപാട് മഞ്ഞുമലകൾ പോലെ മേഘങ്ങൾക്കിടയിലൂടെ നമ്മൾ എത്രയോ കിലോമീറ്ററുകൾ സ്പീഡിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ശരിക്കും വ്യത്യസ്തമായ രീതിയിൽ. മാഷാ അല്ലാ, എന്തൊരു അത്ഭുതമാണല്ലേ. അറിയുന്നേ ഇല്ല ഫ്ലൈറ്റിലിരിക്കുന്ന പോലെ ഒരു കുത്തിക്കുലുക്കും ഒന്നും ഇല്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ചെറിയൊരു ശബ്ദം പോലെ ഇങ്ങനെ. അല്ലാ, അതെന്താ അതിൻ്റെ ചിറകുകൾ വല്ലാതെ ഇളകുന്നുണ്ടല്ലോ. ഏയ്, അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ ചെറുതായിട്ട് ചെരിയുമ്പോഴൊക്കെ ആ ഒരു വിറയൽ ഉണ്ടാവാറുണ്ട്. സൗദയുടെ സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം നവാസ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ സൗദ ഒരു നിമിഷം വിചാരിക്കുന്നു, ഞാൻ വിചാരിച്ചു റഹ്മാനെ എൻ്റെ ജീവിതം പാതി വഴിയിൽ ഉള്ള സന്തോഷമേ ഉള്ളൂ എന്ന്. അന്ന് നവാസ്ക 2 ദിവസം എന്നോട് മിണ്ടാതെ നടന്നപ്പോൾ ഞാനാകെ തകർന്നു പോയിരുന്നു. റബ്ബേ, എനിക്കിനിയൊരു ജീവിതം ഉണ്ടാവില്ലേ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അൽഹംദുലില്ലാ, പടച്ച റബ്ബേ, നീ എനിക്കത് തിരിച്ചു തന്നു. നവാസ്ക എൻ്റെ അടുക്കൽ വന്നപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ് ഉണ്ടായത്. എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടും എന്നുള്ള ആ ഒരു സ്നേഹം തിരിച്ചു കിട്ടിയതിൽ ഞാൻ പടച്ച റബ്ബിനെ ഒരുപാട് സ്തുതിച്ചു. അൽഹംദുലില്ലാ. നവാസ്കയുടെ ഈ ഒരു കാരുണ്യം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഒരു ദയ അതില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഇവിടെ എത്തിപ്പെടുമായിരുന്നില്ല. എങ്ങനെ എന്നേക്കുമായി എന്നെ എങ്ങനെ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. എന്നാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഞാൻ വളരെയധികം ഭാഗ്യവതിയാണ്. സൗദ ഫ്ലൈറ്റിൽ നിന്ന് ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പെട്ടെന്നാണ് അവൾ നവാസിൻ്റെ മുഖത്തേക്ക് നോക്കിയത്. അല്ലാ, ഇക്ക നല്ല ഉറക്കാണ്, ഉറങ്ങിക്കോട്ടെ, എനിക്കും ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ ചിന്തകളിലൂടെ പോകുമ്പോൾ ഉറക്കമൊന്നും ഉറങ്ങാൻ കഴിയാത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. നവാസ്ക അതാ ഉറങ്ങി തൂങ്ങുന്നുണ്ട്. ശരിക്കും തൻ്റെ തോളിലേക്ക് നവാസ്കയെ അവൾ പതുക്കെ ചാരിക്കിടത്തി. മോനും അതാ അവളുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്നാൽ മോള് അവിടേക്ക് കാണുവാൻ വേണ്ടിയിട്ട് നേരെ അപ്പുറത്തെ സീറ്റിലാണ് പോയിരുന്നത്. പഠിച്ചോനെ, ഉറങ്ങി വീഴോ എന്ന് തോന്നി. പതുക്കെ അവൾ പതുക്കെ തലയുയർത്തി നോക്കി. ഇല്ല, മോൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അവള് അതാ ജനലിലൂടെ നോക്കിയിരിക്കുകയാണ്. പഠിച്ചോനെ, പാവം ആ കുട്ടിയുടെ മനസ്സിൽ എന്തൊക്കെ തന്നെയായാലും വേദനയുണ്ടാവില്ലേ? കാരണം എല്ലാ ദിവസവും അവളുടെ ഉമ്മയുടെ കൂടെയായിരിക്കും അവൾ ഗൾഫിലേക്ക് യാത്ര ചെയ്യുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഉമ്മയില്ല. പകരം ആ ഒരു വേദന ആ കുട്ടിക്ക് ഉണ്ടാവുമോ റബ്ബേ? ശരിക്കും പറഞ്ഞാൽ സൗദക്ക് അത് വല്ലാത്തൊരു സങ്കടമായി. മോളെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുത്തിയാലോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട്. ഏതായാലും നവാസ്ക്ക് ഒന്നുണരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. സൗദ പതുക്കെ അതാ നോക്കുമ്പോൾ മകൾ സീറ്റിൽ ചാരിക്കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങിക്കോട്ടെ. അവരുടെ ഓരോ ജീവിതത്തിലെ ഓരോ കുട്ടികൾക്ക് ഓരോ വിധി. ചെറിയ മക്കളാവുമ്പോൾ സ്വന്തം പെറ്റുമ്മയില്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പാവം മോൻക്കാണെങ്കിൽ അതും അങ്ങനെ, മോൾക്കും അങ്ങനെ. ഈ പ്രായത്തിലൊക്കെ ഉമ്മമാരുടെ സ്നേഹം കിട്ടേണ്ട മക്കളാണ്, അത് കിട്ടാതെ പോയി. റബ്ബേ, ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത്ര സ്നേഹം ഈ മക്കൾക്ക് നൽകും. സൗദ യാത്രയിലേക്ക് അതുതന്നെയായിരുന്നു ചിന്തിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്നതാ ഫുഡ് കൊണ്ടുവരുന്നു. ആരൊക്കെയോ എന്തൊക്കെയോ വാങ്ങി തിന്നുന്നുണ്ട്. മക്കൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുവാൻ വേണ്ട, അവർ ഉറങ്ങിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞിട്ടാവാം. ഇടയ്ക്കിടെ അതാ ഫ്ലൈറ്റിൽ നിന്ന് എണീറ്റ് എല്ലാവരും ആ ഒരു ഭാഗത്തേക്കായിട്ട് പോകുന്നുണ്ട്. ഓ, അവിടെ ബാത്റൂം കാര്യങ്ങളൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോഴതാ മോൻ ഉണരുന്നു. ഉമ്മച്ചി എന്ന് പറഞ്ഞ്, ആ ഉമ്മച്ചിൻ്റെ കുട്ടി ഉറങ്ങിക്കൊള്ളട്ടെ, എന്താ വെള്ളം വേണോ, ഭക്ഷണം വേണോ? സൗദ ചോദിക്കുന്നു.
ഉമ്മ കണ്ടറിഞ്ഞ് തന്നെ സൗദയുടെ ബാഗിൽ വെച്ചിരുന്ന ഫുഡ് ഐറ്റംസ് അത് സൗദക്ക് എടുക്കുവാൻ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അത് എടുക്കുവാൻ കുഞ്ഞു മടിയിലുമാണ്. അപ്പോൾ ഇനി ഇപ്പം തരട്ടോ, വെള്ളം ഇപ്പം തരാ എന്ന് പറഞ്ഞുകൊണ്ട് അതാ സൗദ മോനെ സീറ്റിലിരുത്തി മുകളിലുള്ള ആ ഒരു ഡിക്കി തുറന്ന് ബാഗെടുത്ത് അവന് ഉമ്മ കരുതിയ ആ ഒരു പാൽ വേഗം എടുത്തു കൊടുക്കുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാ മോള് വിളിക്കുന്നുണ്ട്, ഉമ്മച്ചി ഉപ്പച്ചി. അല്ലാ ഒന്നോ മോളെ ഇങ്ങോട്ട് വാ. സൗദ അതാ വിളിക്കുന്നു, വാ പാല് കുടിക്ക, വാ ഭക്ഷണമുണ്ട്. ഉമ്മച്ചി എനിക്കത് വേണ്ട, എനിക്ക് ആ ഭക്ഷണം വേണ്ട വീട്ടിലത്തെ. പിന്നെന്താ മോളെ? എനിക്ക് ഈ ഫുഡ് മതി, ഇതാ ഈ ആൻറ്റിമാർ കൊണ്ടുപോകുന്ന ഫുഡ് മതി. ഓ അതാണോ, ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഉപ്പച്ചി ഒന്നുണരട്ടെ, അപ്പോഴേക്കും മോളിതാ ദേ ഈ പാല് കുടിക്ക്, ഉമ്മമ്മ കൊടുത്തേച്ച ഉണ്ണിയപ്പുണ്ട്, ഇതും കഴിക്ക്. സ്നേഹത്തോടെ അതാ സൗദ ഭക്ഷണം നീട്ടുമ്പോൾ മോള് പറയുന്നു, വേണ്ട എനിക്കിത് വേണ്ട. പിന്നെന്താ മോളെ, കഴിക്കും മോളെ, വിശക്കും, ഉമ്മമ്മ പറഞ്ഞല്ലേ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണമെന്ന്, നല്ല മോളായിട്ട് കഴിക്കേ. വേണ്ട എനിക്ക് അത് മതി, ആ ഫുഡ് മതി, ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ്മാർ കൊണ്ടുവരുന്ന ഫുഡ് ആണോ അത്? ഉപ്പച്ചി ഉണരട്ടെ കേട്ടോ. പെട്ടെന്ന് ഉപ്പച്ചി ഉപ്പച്ചി എന്ന് പറഞ്ഞ് അതാ നവാസിൻ്റെ മോള് ഉപ്പച്ചിയെ വിളിക്കുന്നു. ആ എന്താ? ഓഹ് ഞാനറിയാതെ ഉറങ്ങിപ്പോയി. അതെ ഇക്ക, അവൾക്ക് ആ ഫുഡ് വേണമെന്നാണ് പറയുന്നത്. ഏത് ഫുഡ്? എനിക്ക് നൂഡിൽസ് മതി. നൂഡിൽസോ? നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡായിരിക്കും നല്ലത് മോളെ. അതൊക്കെ ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ഉണ്ടാക്കുന്ന നൂഡിൽസ് ഒരു ടേസ്റ്റും ഇല്ല അതിന്. അത് വേണ്ട, നമുക്ക് ഉമ്മമ്മ കൊടുത്തയച്ച ഫുഡ് കഴിക്കാം, വേറെ എന്തൊക്കെയോ ഉണ്ടല്ലോ അല്ലേ സൗദ? ആ ഇക്ക, ഇനിയിപ്പം മോള് പറയല്ലേ, അവൾ വിഷമിപ്പിക്കണ്ട. സത്യം പറഞ്ഞാൽ സൗദക്ക് വിഷമായിരുന്നു മക്കളെന്തേലും പറയുമ്പോൾ അത് വേണ്ടെന്ന് വെക്കുന്നത്. കാരണം ഉമ്മയില്ലാത്ത മക്കളല്ലേ എന്നുള്ള രീതിയിലായിരുന്നു അവൾ അവരെ പരിഗണിച്ചിരുന്നത്. സൗദ, നീ മക്കളിങ്ങനെ വഷളാക്കല്ലേട്ടോ. അല്ലിക്ക, കുറേ നേരമായി പറയുന്നു, പിന്നെ അവളൊന്നും കഴിക്കുന്നുമില്ല. വിശന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും ആവുമെന്ന് എനിക്ക് പേടിയാണ്. നല്ല രീതിയിൽ വിശന്നിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ അതാ അതുവഴി പോകുന്ന എയർ ഹോസ്റ്റസിനോട് എക്സ്ക്യൂസ് മീ നവാസ് വിളിക്കുന്നു. അവർ yes, food items, noodles and chicken and vegetables and fried rice. എന്താ മോൾക്ക്? ഉപ്പച്ചി എനിക്ക് ചിക്കൻ നൂഡിൽസ് മതി. Excuse me, cup noodles, 10 minute waiting. ആ ഓക്കെ ഓക്കെ, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. എന്തൊക്കെയാണാവോ? സർ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ തന്നെ ക്യാഷ് അടക്കുന്നു. ന്യൂഡിൽസിന് 350 രൂപ, ചെറിയ ജ്യൂസിനാണെങ്കിൽ 250. അതാണ് അവർ പേ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മകളുടെ ക്ഷമ നശിച്ചു തുടങ്ങി. എന്ത് ന്യൂഡിൽസ് വരാത്തേ, എന്ത് വരാത്തേ? ഇതാ ഇപ്പം വരും മോളെ, കുറച്ച് ക്ഷമിച്ച് നിൽക്ക്, 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞല്ലേ, അതുവരേക്കും മോളി പാല് കുടിക്ക്. ദാ വേണ്ട, എനിക്ക് നൂഡിൽസ് മതി. കുറച്ച് കഴിഞ്ഞപ്പോഴത് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പരിഷ്കാരി പെണ്ണ് അങ്ങോട്ട് വരുന്നു.
ശരിക്കും അവരുടെ വസ്ത്രധാരണവും വേഷവിധാനങ്ങളും കണ്ട് സൗദ ശരിക്കും അവരെ നോക്കിപ്പോയി. പഠിച്ചോനെ, ഇങ്ങനെയായിരിക്കില്ലേ ഈ വിമാനത്തിലെ ജോലിക്കാരൊക്കെ? എന്ത് ഭംഗിയാ പഠിച്ചോനെ ഇവരെ കാണാന്. ശരിക്കും അവരെ നോക്കിയിട്ട് കണ്ണെടുക്കാനേ തോന്നുന്നില്ല. സൗദ അവളെ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവർക്ക് ഫുഡ് കൊണ്ടുവന്ന അവളെ. ശരിക്കും വ്യത്യസ്തമായ രീതിയിലുള്ള അവരുടെ ആ ഒരു മനോഹരമായ മുടികളും അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കണ്ട് സൗദ നോക്കുന്നത് കണ്ട് നവാസ് ചോദിക്കുന്നു, എന്താടി ഇങ്ങനെ നോക്കുന്നത്? അല്ലേ അവരെ കാണാനൊക്കെ എന്തല്ലേ ഗ്ലാമർ? ഹേയ്, അവരെ കാണാൻ എന്ത് ഗ്ലാമർ? ഒരുപാട് പുട്ടി വാരി തേച്ചതായിരിക്കും, പിന്നെ ഫുൾ മേക്കപ്പ് ആയിരിക്കും. നേരിട്ട് കാണുമ്പോൾ അവർക്കൊന്നും ശരിക്കൊരു ഗ്ലാമറൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഫുൾ മേക്കപ്പ് അല്ലേ, കണ്ടാലറിഞ്ഞൂടെ അവരുടെ മുഖത്തൊക്കെ ആകെ വാരി തേച്ച് വെച്ചിരിക്കുന്നത്. എന്തൊക്കെ തന്നെയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ അങ്ങനെ തന്നെ. അപ്പോഴേക്കും അതാ ഫുഡ് ഐറ്റംസുമായി അവർ എത്തി. മോൾ ആകാംക്ഷയോടെ അതാ ആ ട്രേയിൽ വെച്ച് അത് കഴിക്കുന്നു. നല്ല ചൂടുണ്ടായിരുന്നു. ഓ പഠിച്ചോനെ, ഈ രീതിയിലുള്ള നൂഡിൽസ് ആണോ, കപ്പ് നൂഡിൽസ്? ഓ ഇത് നമ്മളെ നാട്ടിലൊക്കെ വെറും 40-50 രൂപക്ക് കിട്ടുന്ന സാധനം ഫ്ലൈറ്റിലെത്തിയപ്പോൾ 350-400 രൂപയായി. ചെറിയൊരു ജ്യൂസിന് ഓ അതിനും 250 രൂപ. നമ്മുടെ നാട്ടിൽ വെറും 20-30 രൂപ വരുന്നത്. എന്തൊക്കെ തന്നെയായാലും സൗദിയുടെ ഫ്ലൈറ്റ് യാത്രയിലെ അനുഭവങ്ങൾ അവൾ അതെല്ലാം ഓർത്തുകൊണ്ടേയിരുന്നു. മകൾ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മോനും അതിലേക്ക് വേണ്ട, മോനെരിയും അത്. എന്നാൽ കുറച്ച് കഴിച്ചപ്പോൾ അവളത് മതിയാക്കി. സൗദ അതിൽ നിന്ന് അല്പം ടേസ്റ്റ് നോക്കി. പഠിച്ചോനെ, ഒരു വേവാത്ത പോലെ, ഒരു രസവുമില്ല. ഇതിനാണല്ലോ ഇത്രയും റേറ്റ് ഇവർ വാങ്ങിയത്. സൗദ പറയുമ്പോൾ നവാസ് പറയുന്നു, അതെ ഇനി മുതലെല്ലാം അങ്ങനെ തന്നെ, എല്ലാത്തിനും വിലയായിരിക്കും. നമ്മളെ നാട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ എല്ലാം വിലയുള്ളതായിരിക്കും. പിന്നെ നാടിനെക്കുറിച്ചോ നാട്ടിലത്തെ വിലയെക്കുറിച്ചോ ഇനി നീ ഓർക്കരുത് കേട്ടോ, സൗദയോട് നവാസ് പറയുന്നു. അങ്ങനെ അത് സന്തോഷകരമായ അവരുടെ ഫ്ലൈറ്റ് യാത്ര അങ്ങനെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ ഉമ്മാക്ക് ബേജാറ്, പഠിച്ചോനെ എത്തി ഇറങ്ങി വിളിച്ചോ എന്താവോ, പഠിച്ചോനെ എപ്പോഴാ എത്തുക? ഉമ്മ നിങ്ങൾ വിഷമിക്കല്ലേ, അവരൊക്കെ എത്താൻ അധികം ടൈമൊന്നുമില്ല, അവരൊക്കെ ഇപ്പം എത്തൂലേ, എന്നാലും ഇറങ്ങി എത്തിയെന്ന് അറിഞ്ഞു കിട്ടണം. എന്നാൽ ഈ സമയം സൗദ വിമാനത്തിൽ കയറിയപ്പോൾ വിമാനത്തിൻ്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും ഓർത്തു. ഓരോന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്, അതെ ആകാശച്ചുഴിയിൽ പെട്ടു എന്നോ അങ്ങനെ പലതും. പക്ഷേ എന്തൊക്കെ തന്നെയായാലും സൗദ അത് ഓർത്തു. ഒരിക്കൽ ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിലുണ്ടായിരുന്നു, വിമാനത്തിൽ കയറിയ ഉടനെ തന്നെ വിമാനം പറന്നു പൊങ്ങി കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വിമാനമാകെ ആടി ഉലഞ്ഞു കൊണ്ടിരുന്നു. വിമാനത്തിലുള്ള എല്ലാവരും പേടിച്ചു വിറച്ചു. പക്ഷേ ആ ഉസ്താദ് പറഞ്ഞ ആ ഒരു വാക്കുകൾ അതെനിക്ക് മറക്കുവാൻ കഴിയുന്നില്ല. അത് മറ്റൊന്നുമല്ല, എല്ലാവരും വിമാനം ആടി ഉലഞ്ഞ് ഭയന്ന് നിലവിളിച്ചപ്പോൾ ആ ഉസ്താദ് മാത്രം ഭയന്നില്ലത്രേ. കാരണം ഉസ്താദ് പറഞ്ഞത് മറ്റൊന്നുമല്ല, ഞാൻ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിയിട്ടേ കയറിയിട്ടുള്ളൂ, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ കാവൽ എനിക്കുണ്ടാകും എന്നെനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം അതേ വിമാനത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് അത് ചൊല്ലിയിരുന്നത്രേ, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ആയത്തുകൾ. അത് ചൊല്ലിയാൽ ഒരു പേടിയും പേടിക്കേണ്ടത്രേ. ഉമ്മ അതൊക്കെ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ കാര്യത്തിലൊന്നും എനിക്കൊരു പേടിയുമില്ല. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. പതുക്കെ അതാ സൗദ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. എന്നാൽ അപ്പോഴേക്കും നവാസ് ഉണർന്ന് അത് കണ്ടിരുന്നു. ഓ സൗദ, അവൾ ഇതുവരെ ഉറങ്ങിയിട്ടില്ല, പാവം ഉറങ്ങിക്കോട്ടെ. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ യാത്ര കൂടെയല്ലുള്ളൂ. ഇതുവരെ അവൾ ഉറങ്ങിയിട്ടില്ല. അവളെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അല്ലെങ്കിലും ഇവിടെ എന്ത് കാണാനാ, ഈ ഒരു മേഘമല്ലാതെ. ഉറങ്ങിക്കോട്ടെ, സുഖമായി സമാധാനത്തോടെ ഉറങ്ങിക്കോട്ടെ, പാവം. അവളന്ന് കുറേ പേടിച്ചതാണ്. എനിക്കും ആകെ ടെൻഷനായി. ഫസീലയ്ക്ക് വേണ്ടി അവൾ സപ്പോർട്ട് ചെയ്തപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്താൻ തോന്നിപ്പോയി. അതുകൊണ്ടൊക്കെയാണ് റബ്ബേ അങ്ങനെ. ഇനി ഒരിക്കലും ഞാൻ സൗദയെ വിഷമിപ്പിക്കില്ല. എന്തൊക്കെ തന്നെയാലോ റബ്ബേ നീ കാക്ക്. സൗദ നല്ല രീതിയിൽ ഉറങ്ങുകയാണ്. എന്നാൽ അരമണിക്കൂർ പിന്നിട്ടപ്പോൾ ഏകദേശം അതാ ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വേണ്ടി ഒരുങ്ങി തുടങ്ങുകയാണ്. സൗദിയെ വിളിച്ചാലോ? ഫ്ലൈറ്റിൽ നിന്ന് അനൗൺസ്മെൻറ്റ് മുഴങ്ങിത്തുടങ്ങി. എല്ലാവരോടും സീറ്റ് ബെൽറ്റ് ഇടുവാനൊക്കെ ആവശ്യപ്പെടുന്നു. സൗദയെ പതുക്കെ അതാ നവാസ് തട്ടി വിളിക്കുന്നു. സൗദ, സൗദ, ആ പിന്നെ ഇറങ്ങാനായി. നീ എന്താ ഉറങ്ങി തെളിഞ്ഞോ? ആ അല്ല, ഒരുപാട് ടൈം ഉറങ്ങിയല്ലേ, ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയതാണിക്ക. അതിനെന്താ പെണ്ണേ? അല്ലേ മക്കളെയും കൊണ്ട് നിങ്ങൾ ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ല ഇല്ല, എല്ലാവരും നല്ല സുഖത്തിലാണ്, എല്ലാവരും ഉറങ്ങി തെളിഞ്ഞതല്ലേ. നീയല്ലേ ലാസ്റ്റ് ഉറങ്ങിയത്? ഇനി പിന്നെ സീറ്റ് ബെൽറ്റ് ഇടാനുള്ള ടൈമൊക്കെ ആയിട്ടോ. ഇതാ നമ്മൾ ലാൻഡ് ചെയ്യാണ്, ദുബായ് എയർപോർട്ടിലാണ് നമ്മൾ ഇറങ്ങുന്നത്. പിന്നെ ആ താഴേക്ക് നോക്ക്, കണ്ടോ മരുഭൂമി കാണുന്നത് കണ്ടോ? മരുഭൂമി, കടല്, പിന്നെ അറബ് നാട്ടിലുള്ള ആ ഒരു കറുത്ത മലകൾ, കെട്ടിടങ്ങളൊക്കെ കാണുന്നത് നിനക്ക് കാണാം. ദേ താഴോട്ട് നോക്ക്. മാഷാ അല്ലാ, പഠിച്ചോനെ, ഇത്രയധികം അധികം വലിയ മലകളൊക്കെ. ആ ഇത് അറബ് നാടല്ലേ, മലകളും കുന്നുകളും പാറകളൊക്കെ നിറഞ്ഞ നാടല്ലേ. പിന്നെ നമ്മളുടെ നാട്ടിലെ പോലെ പച്ചപ്പ് ഇവിടെ കാണില്ല. അവിടെ ഇവിടെകളിലായിട്ട് ഉള്ള ഓരോ ഈത്തപ്പഴ തോട്ടങ്ങളൊക്കെ കാണുള്ളൂ. കണ്ടില്ലേ, ഇതാണ് മോളെ അറബ് രാജ്യം. ഇവിടെയാണ് അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞത്. അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞ നാടെന്ന് വെച്ചാൽ അറബ് രാജ്യം. അതായത് എന്താ, ഇവിടെ എണ്ണ കൊണ്ട് പടച്ച റബ്ബ് സമൃദ്ധി നൽകി. അതുകൊണ്ട് തന്നെ വലിയ സമ്പൽ രാജ്യമാണ് ഇത്. നമ്മൾ കടന്നിരിക്കുന്നത് അറബ് രാജ്യത്തിലേക്കാണ്. ദാ ഇവിടെ ലാൻഡ് ചെയ്യുന്നതും ഇവിടെ യാതൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇവിടുത്തെ ആളുകൾക്ക് ഉണ്ടാവില്ലല്ലോ. കാരണം എന്താ, എല്ലാവർക്കും ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ വകയായിട്ടുള്ള ക്യാഷ് കാര്യങ്ങൾ എല്ലാം എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് അവിടുത്തെ ഷെയ്ഖ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾക്ക് ടെൻഷൻ ഇല്ലാതെ ജീവിക്കാം. അങ്ങനെയാണ്. ഓ, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലല്ലേ? അവൾ ചോദിക്കുന്നു. നമ്മുടെ നാട്ടിൽ നമ്മൾ ജോലിയെടുത്താൽ നമുക്ക് കിട്ടും, അത് തന്നെ. ഇവിടെ പ്രവാസികൾക്കൊക്കെ നമ്മൾ ജോലിയെടുത്താൽ നമുക്ക് കിട്ടും. പക്ഷേ ഇവിടുത്തെയുള്ള പൗരന്മാർക്ക് ദാ അവർ തന്നെ അധ്വാനിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവർക്ക് അവരുടെ ബാങ്കിലേക്ക് എല്ലാ മാസവും ക്രെഡിറ്റ് ആവുന്നതാണ് ക്യാഷ്. കാരണം അവർക്കെല്ലാമുള്ള സമ്പദ് രാജ്യമല്ലേ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിറഞ്ഞ അനുഗ്രഹങ്ങൾ ഒരുപാട് നൽകിയ നാടാണ് ഈ അറബി രാജ്യം എന്ന് പറഞ്ഞാൽ. ഇവിടെ അങ്ങനെ തന്നെയാ. മാഷാ അല്ലാ, ഇക്ക എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, എന്നാലും എനിക്ക് ദൂരെ നിന്ന് കാണാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. പഠിച്ചോനെ, ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലമായിരുന്നു അറബി രാജ്യം എന്നുള്ളത്. എന്നാൽ അൽഹംദുലില്ലാ, ഞാനിതാ ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ ലാൻഡ് ചെയ്യുകയാണ് ഈ ഒരു അറബ് നാട്ടിൽ. ദാ പെണ്ണെ നോക്ക്, വെറും 15 മിനിറ്റ് മാത്രമാണ് കേട്ടോ. ദാ ഫ്ലൈറ്റ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ താഴ്ന്ന് അവിടെ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങുന്ന സമയത്തൊരു ശബ്ദം കേൾക്കും. അപ്പോഴും ബെൽറ്റ് ഇടാൻ വേണ്ടി അവർ പ്രത്യേകം പറയും. അപ്പോൾ പേടിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ജസ്റ്റ് ഒരു ഞെട്ടൽ മാത്രം. അതൊന്നുമില്ല, പിന്നെ നിങ്ങളൊക്കെ ഉണ്ടല്ലോ കൂടെ, എന്തിനാ ഞാൻ മാത്രം പേടിക്കുന്നത്? ഫ്ലൈറ്റ് യാത്ര കഴിയുവാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സൗദ ശരിക്കും പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹുവേ, നീ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് സാധിപ്പിച്ച് തന്നത്. ഇനി അറബ് നാട്ടിലേക്ക് പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാ. അല്പസമയത്തിന് ശേഷം അതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു. വിചാരിച്ചത്ര വലിയൊരു ശബ്ദമൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ള ശബ്ദം കേട്ടു. അതെ, അത് അറബ് നാട്ടിലേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തതിൻ്റെ ശബ്ദമായിരുന്നു. വളരെയധികം സ്പീഡിൽ അത് വളരെ ദൂരം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മാഷാ അല്ലാ, അങ്ങനെ ഞാൻ അറബ് നാട്ടിൽ ഇറങ്ങി. ഒരിക്കൽ പോലും മനസ്സിൽ ആഗ്രഹിക്കാത്തതാണ് ഇങ്ങനൊരു ഭാഗ്യം എനിക്ക് ലഭിക്കുമെന്ന്. എന്നാൽ അൽഹംദുലില്ലാ, ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇതെല്ലാം എനിക്ക് പടച്ച റബ്ബ് തന്നത്. സൗദ എങ്ങനെയുണ്ട്? കഴിഞ്ഞിട്ടോ ഫ്ലൈറ്റ് യാത്ര, ഇനി ഇറങ്ങാം. അപ്പോഴേക്കും അത് ലാൻഡ് ചെയ്യുമ്പോഴേക്കും ആളുകളെല്ലാം അതാ സീറ്റ് ബെൽറ്റ് എല്ലാം ഒഴിവാക്കി മുകളിലത്തെ ഡിക്കിയിൽ നിന്ന് സാധനങ്ങളും ബാഗുമെല്ലാം എടുക്കുന്നു. വളരെയധികം ധൃതിയിൽ എല്ലാവരും വരിവരിയായി അതാ പുറത്തേക്ക്. എല്ലാവരോടും ഒരിക്കൽ കൂടി ഹെയർ ഹോസ്റ്റസ് നന്ദി പറയുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു അന്തരീക്ഷത്തിലാണ് അതാ അവൾ ഫ്ലൈറ്റ് ഇറങ്ങിയത്. ആകപ്പാടെ ഒരു വെളിച്ചവും ചൂടും കൂടുതലായിട്ട്. അല്പസമയത്തിന് ശേഷം തന്നെ അവരെ അതാ ഒരു ബസ്സിലേക്ക് കയറുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. എയർപോർട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇറങ്ങിയ ഉടനെ ഉമ്മാക്ക് വിളിക്കണമല്ലോ. പെട്ടെന്ന് അതാ സൗദ അത് ഓർമ്മിപ്പിക്കുന്നു. ഇക്ക, അതെ ഉമ്മയെ വിളിക്കാം, ഇവിടുത്തെ കസ്റ്റംസ് ഒന്ന് കഴിയട്ടെ.
ഇനി ഇവിടുത്തെ ഒരു സിം എടുക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനു മുമ്പായിട്ട് ഉമ്മാക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് അയക്കട്ടെ. അങ്ങനെ അതാ അപ്പോൾ തന്നെ നവാസ് ഉമ്മയോട് പറയുന്നു, ഉമ്മ അസ്സലാമു അലൈക്കും, ഞാൻ വിളിക്കാട്ടോ, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ റാഹത്തായി എത്തി, ഞങ്ങളിനി കസ്റ്റംസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങും, ഓക്കെ ഇൻഷാ അല്ലാ ഉമ്മ ഞാൻ സ്വസ്ഥമായി വിളിക്കാട്ടോ. ഉമ്മയുടെ കയ്യിൽ തന്നെ ഫോൺ ഉണ്ടായിരുന്നു. പഠിച്ചോനെ എൻ്റെ നവാസ്. ആ ഒരു വോയിസ് കേട്ട് ഉമ്മ പടച്ച റബ്ബിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ മാഷാ അല്ലാ. മോനെ ഷമ്മാസ്, മോളെ നുസിയെ, അവരെത്തിക്കണട്ടോ. എത്തി ഉമ്മ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലില്ല കുഴപ്പമൊന്നുമില്ല, അത് എത്തിക്കണമെന്ന് പറഞ്ഞു. പഠിച്ചോനെ അള്ളാഹുവേ, എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിയുന്നില്ല. അങ്ങനെ അതാ അറേബ്യയുടെ മണ്ണിൽ സൗദ ആദ്യമായി കാലുകുത്തുന്നു. മാഷാ അല്ലാ, ഹോ ഇതാണല്ലേ അറേബ്യ, അള്ളാഹു അനുഗ്രഹം ചൊരിഞ്ഞ അറേബ്യ. മാഷാ അല്ലാ, മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മം കൊണ്ട നാട് അറേബ്യ. അതെ, അതുകൊണ്ട് അനുഗ്രഹീയമായ നാട്. അള്ളാഹുവേ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇത് എനിക്ക് കാണുവാൻ അല്ലെങ്കിൽ ഇത് ഇവിടെ കാലുകുത്തുവാൻ ഭാഗ്യമുണ്ടാവുമെന്ന് വിചാരിച്ചതല്ല റഹ്മാനെ. അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ സമയം അതാ ഐഷുമ്മ എല്ലാവർക്കും വിളിച്ച് പറയുന്നുണ്ട്. സാജിക്ക് വിളിച്ച് പറഞ്ഞു, അതുപോലെ ഫൈസലിനെ വിളിച്ച് പറഞ്ഞു, മോനെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ, മോളെ അവരെത്തിയെന്ന് പറഞ്ഞു. റജിക്കും വിളിച്ചു പറഞ്ഞു, റജിനോട് പറഞ്ഞു ഉമ്മയോട് വിളിച്ചു പറയുവാൻ, അവളുടെ സൗദിയുടെ ഉമ്മയോട് റജിനത്ത കാര്യം പറയുവാൻ വേണ്ടി. അതെ മോളെത്തിക്കണട്ടോ, സൗദി ഓലൊക്കെ അവിടെ എത്തിക്കണ്. ആണോ എൻ്റെ കുട്ടി എത്തിയോ? മാഷാ അല്ലാ. ആ ഉമ്മ കണ്ണുകൾ തുടച്ചു. അൽഹംദുലില്ലാ. നിങ്ങൾ കരയല്ലേ, സന്തോഷല്ലേ, ഓനെ കൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യമാണ്. അങ്ങനത്തെ ഒരു മരുവനെ കിട്ടിയത് നിങ്ങളെ ഭാഗ്യം എന്ന് കൂട്ടിയാൽ മതി. ഇനിയിപ്പോൾ നുസൈബാൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. നുസൈബാൻ്റെ വീട്ടുകാർക്ക് ഷമ്മാസിനെ കിട്ടിയതും ഭാഗ്യമാണ്, നിങ്ങൾക്ക് നവാസിനെ കിട്ടിയതൊക്കെ ഭാഗ്യമാണ്. ഭാഗ്യമില്ലാത്ത പെണ്ണുങ്ങളൊക്കെ അങ്ങനെ പോയി. ഫസീല അതിലൊരുത്തി. ഓൾക്കൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ എത്ര സുഖമായിരുന്നു ഓൻ്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ. പക്ഷെ പറ്റിയില്ലല്ലോ. ആ പടച്ച റബ്ബ് ഓരോന്ന് വിധിച്ചിട്ടുണ്ടാവുമല്ലോ ഓരോരുത്തർക്ക്, അതുപോലെ ആയിരിക്കും. എന്നാലും എൻ്റെ കുട്ടി എത്തിയല്ലോ, മാഷാ അല്ലാ. ഉമ്മ എത്തിയോ ഇത്താത്ത? ആ മക്കളെ, അവൾ എത്തി, സുഖമായി എത്തി. അങ്ങനെ അതാ നവാസിൻ്റെ കൂടെയുള്ള ആ ഒരു അറേബ്യയിലെ ആദ്യ ദിവസമാണ് ഇന്ന്. ഇനി അവർക്ക് ടാക്സി പിടിച്ച് പോയി അവർക്ക് റൂം സെറ്റാക്കണം, കണ്ടുപിടിക്കണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ അവരുടെ ഷോപ്പിൻ്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കണം. അതിനു മുമ്പായിട്ട് ഒരു റൂം കണ്ടെത്തണം, നല്ലൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ. പിന്നെ നവാസ് അവൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു റൂം സെറ്റായിക്കോ, ഞാനും എൻ്റെ വൈഫും രണ്ട് മക്കളുണ്ട്. ആ ഓക്കെ ഓക്കെ, അതൊക്കെ റെഡിയാക്കാം നമുക്ക്. അങ്ങനെ അതാ നവാസിന് 2-3 വില്ലകളുടെ ഫോട്ടോ വിട്ടുകൊടുത്തു. മാഷാ അല്ലാ, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വില്ലകൾ, ഫ്ലാറ്റുകൾ എല്ലാം ഉണ്ട്. സൗദ, നിനക്ക് എങ്ങനെയുള്ള റൂമിലാണ് താമസിക്കുന്നത് ഇഷ്ടം? എനിക്ക് എന്തായാലും വേണ്ടിയില്ല, ഞാനൊക്കെ ചെറിയ ചെറ്റക്കുടലിൽ ജീവിച്ചതല്ലേ, എനിക്കിനി ചെറിയൊരു ഇടമായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. അങ്ങും മക്കളും കൂടെ ഉണ്ടായാൽ മതി, എന്നാൽ തന്നെ എനിക്ക് സന്തോഷം. ദാ ആ കാണുന്ന ആ ഒരു ഫ്ലാറ്റ് അവിടെയാക്കിയല്ലോ നമ്മുടെ ജീവിതം. എങ്ങനെയുണ്ട്? പഠിച്ചോനെ, അത്രയും വലിയ ഫ്ലാറ്റിലോ? നിനക്കിഷ്ടമുള്ള പോലെ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കാം. എന്താ ഒരാളെയും ഭയമില്ലാതെ, എന്താ സന്തോഷത്തോടു കൂടെ. അങ്ങനെ അതാ ആ കണ്ട ഫ്ലാറ്റിലേക്ക് അതാ നവാസും മക്കളും കയറി ചെല്ലുന്നു. മാഷാ അല്ലാ, തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള സൗകര്യങ്ങളോട് കൂടിയ വലിയൊരു ഫ്ലാറ്റ് അവർക്കായിട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ വിശാലമായ ഒരു ഹോള്, അത് കഴിഞ്ഞ് ബെഡ്റൂം, അതുപോലെ ബാത്റൂം, കിച്ചൺ, അങ്ങനെയുള്ള സ്പേസും കാര്യങ്ങളുള്ള നല്ല സൗകര്യങ്ങളോട് കൂടിയ ഒരു ഫ്ലാറ്റ്. അതിലായിരുന്നു അവരുടെ ജീവിതം. അതും വളരെയധികം ഉയരത്തിൽ, 28-ാമത്തെ നിലയിൽ. ശരിക്കും സൗദ അവിടേക്ക് കയറിയപ്പോൾ ഞെട്ടിപ്പോയി. പഠിച്ചവനെ, ഇത്രയും ഹൈറ്റിലോ? ദേ താഴേക്ക് നോക്കുമ്പോൾ തല കറങ്ങുന്ന പോലെ. സൗദ, ബോട്ടിമൊക്കെ ഡൗൺലോഡ് ചെയ്തോളൂ, പിന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്, എല്ലാവരോടൊന്ന് കണ്ടു സംസാരിച്ചോളൂ. അവൾ അവളുടെ ഫോൺ എടുത്തു, വൈഫൈ അത് ഓൺ ചെയ്തു, പാസ്വേഡ് ഡയൽ ചെയ്തു. ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ അവളുടെ ഫോണിലേക്ക് അതാ വന്നുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് അത് കണ്ട് അവൾ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, അതെ, മറ്റാരുമായിരുന്നില്ല, അതിൽ ഒരു മെസ്സേജ്. എടി സൗദ, നീ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അങ്ങനെ സുഖിച്ച് ജീവിക്കാമെന്ന് നീ കരുതണ്ട കേട്ടോ. ഓഹോ, നീ രക്ഷപ്പെട്ടു എന്ന് കരുതി സമ്മതിക്കില്ല ഞാൻ. എൻ്റെ ഭർത്താവിൻ്റെ കൂടെ സുഖജീവിതം അതൊക്കെ ഞാൻ ഇല്ലാതാക്കി തരാമടി. ആ ഒരു മെസ്സേജ് കണ്ട് അവളാകെ തളർന്നു പോയി. അവളുടെ മുഖം വല്ലാണ്ടെയായി. എല്ലാ സന്തോഷവും അവൾക്ക് നഷ്ടപ്പെടുന്നത് പോലെ കൈകാലുകൾ തളർന്നു. പെട്ടെന്ന് നവാസ് അങ്ങോട്ടെത്തി. എന്താ സൗദ, വിളിക്കുന്നില്ലേ? ഒക്കെ ഓക്കെ അല്ലേ? റെഡിയല്ലേ? സെറ്റല്ലേ? അവൾക്ക് എന്ത് പറയണമെന്ന് അറിയുന്നില്ല. എന്തു പറ്റി സൗദ, എന്തു പറ്റി നിനക്ക്? നീ വല്ലാതെ മുഖം വല്ലാതെ അങ്ങ് ആയിട്ടുണ്ടല്ലോ, എന്താ ഇവിടെ പറ്റിയില്ലേ നിനക്ക്? നവാസിൻ്റെ ആ ഒരു ചോദ്യത്തിനു മുമ്പിൽ സൗദക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആ ബാഗൊന്ന് വാങ്ങിക്കോ.